ഭൂപതിവ് ചട്ടത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകിയതിനെ സ്വാഗതം ചെയ്യുകയാണ് മലയോര ജനത. വിവിധ പ്രതികരണങ്ങളിലേക്ക്.
പ്രത്യേകിച്ച് കേരളത്തിലും idukki ജില്ലയിലെ പട്ടയ ഭൂമി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ ഗവൺമെൻറ് കഴിഞ്ഞ 9 വർഷക്കാലമായി അതീവ പരിശ്രമത്തിലായിരുന്നു. ചില കപട പരിസ്ഥിതിവാദികൾ ഈ സാധാരണപ്പെട്ടവന് കിട്ടേണ്ട അവകാശങ്ങൾ നിഷേധിക്കുന്ന രീതിയിലേക്കുള്ള നടപടികളാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കേരളത്തിലെ ഗവൺമെൻറ്റും ഒപ്പം നമുക്ക് പറയാതിരിക്കാൻ കഴിയത്തില്ല, പ്രതിപക്ഷവും ഭരണപക്ഷവും കൂടി കൂടി നിയമസഭയിൽ പാസ്സാക്കിയ ബില്ല്, ഏകകണ്ഠമായി പാസ്സാക്കിയ ബില്ല്, ഗവർണർ ആ ബില്ല് തടഞ്ഞു വെച്ചിരുന്നെങ്കിൽ പോലും ഇപ്പോൾ ഏറ്റവും അവസാനം കോടതികൾ വരെ, സുപ്രീം കോടതി വരെ ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം നമുക്ക് നമ്മുടെ ജില്ലയിലുള്ള ആൾക്കാർക്ക് പട്ടയം കിട്ടാനുള്ള നടപടി ഇന്ന് ഗവൺമെൻറ് മന്ത്രിസഭ അംഗീകരിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും idukki ജില്ലയിലെ കൃഷിക്കാർക്കും പാവപ്പെട്ടവർക്കും വിദ്യാഭ്യാസം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കടക്കം ഈ പട്ടയം കിട്ടുന്നതോടുകൂടി, ഭൂമിക്കൊരു അവകാശം കിട്ടുന്നതോടുകൂടി അവൻ്റെ എല്ലാവിധ അവകാശങ്ങളും സംരക്ഷിക്കുവാൻ കഴിയുന്ന സമീപനമാണ് ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഈ കേരളത്തിലെയും പ്രത്യേകിച്ച് idukki ജില്ലയിലെയും സാധാരണപ്പെട്ട കൃഷിക്കാർക്ക് ഒരു അനുഗ്രഹം തന്നെ ആയിരിക്കുമെന്നാണ് എന്നെപ്പോലുള്ളവർക്ക് പറയാൻ കഴിയും.
സർക്കാർ 1964-ലെ ഭൂപതിവ് ചട്ടം ഭേദഗതി ചെയ്ത് മലയോര മേഖലയിലെ ജനങ്ങൾക്ക് വളരെ ഗുണം ചെയ്യുന്ന നിയമം നടപ്പിലാക്കി കഴിഞ്ഞു. ഈ ജില്ലയിൽ ദീർഘകാലമായി ഈ ജില്ലയിലെ കർഷകരും കർഷക തൊഴിലാളികളുമെല്ലാം മുഴുവൻ കൈവശ ഭൂമിക്ക് പട്ടയം വേണമെന്നും കൈവശ ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനം നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം ലഭിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായി സമര പോരാട്ടങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിനെല്ലാം പരിഹാരം കാണുന്ന തരത്തിൽ ഇന്ന് ചട്ടം ഭേദഗതി ചെയ്ത് ജില്ലയിലെ ജനങ്ങൾക്ക് ഭാവിയിൽ ജീവിതത്തിന് വളരെ മാറ്റങ്ങൾ ഉണ്ടാകുന്ന തരത്തിലുള്ള നിലപാടാണ് ഗവൺമെന്റ് എടുത്തിട്ടുള്ളത്. ആ ഗവൺമെന്റിനെ ഞങ്ങൾ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.